നമ്മുടെ 6 പിടിയിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ഇതിപ്പോ നമുക്ക് ചെറിയ പെൻഡന്റിന്റെ ഒക്കെ കൂടെ ഇടാം. സൈക്കിൾ ലോക്ക് പോലത്തെ തന്നെ വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇത് നമുക്കൊരു വയർ ചെയിൻ പോലെ ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലിൽ തന്നെ വന്നിരിക്കുന്ന. ഇടക്കിടക്കിടക്കിടക്ക് വൈറ്റ് ബോൾസ് വരുന്നത്. ഇതിന് നമുക്ക് പെൻഡന്റിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇത് 2 ഗ്രാം ആണെങ്കിലും വിഷയമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓൾ India ഓൺലൈൻ പർച്ചേസ് നമ്മൾ കൊണ്ട് 3 ഗ്രാം വേണമെന്നുണ്ടെങ്കിൽ 3 ഗ്രാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് ഏതൊക്കെ 3 ഗ്രാമാണ്. സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ, ഇതേപോലെ ഫുള്ളായിട്ടുള്ള വൈറ്റ് gold ബീഡ്സ് വരുന്നത്. ഹായ് ഹലോ, ഇന്നുണ്ടല്ലോ നമ്മുടെ 2 ഗ്രാമിന്റെ കുറച്ചധികം ചെയിൻസുകളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കളക്ഷനാണ്. ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്നറിയോ, കുറെ പേര് എന്നോട് ചോദിക്കും, ഇത് ദുബായിലെയാണോ അബുദാബിയിലെയാണോ നാട്ടിലെയാണോ? തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് തിരിച്ച് മാക്സിമം ഓർക്കുമ്പോൾ എന്തായാലും ഞാൻ പറയാൻ ശ്രമിക്കാറുണ്ട്. ഇൻ കേസ് ചിലപ്പോൾ വല്ലതും എൻ്റെ മറന്നുപോയാലേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ പറയുന്നുണ്ട്. ഇത് നല്ലൊരു ഭംഗിയുള്ള 2 ഗ്രാമിന്റെ, കാരണം നമ്മളിപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറേ മോഡൽസുകൾ വന്നിട്ടില്ലേ, ഇത് കാരണം റേറ്റ് ഇങ്ങനെ കയറി നിൽക്കുമല്ലേ, എന്ത് ചെയ്യാനാ, 2 ഗ്രാമൊക്കെ നമ്മൾ ഇട്ടാൽ മതിയല്ലേ. നമ്മുടെ 6 പിടിയിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ഞാനിങ്ങനെ എല്ലാം കൂടി ഇട്ട് കാണിക്കുന്നത് അത്രയും ഡിഫറെന്റ് കളക്ഷൻസും നിങ്ങൾക്ക് കാണാൻ വേണ്ടി. ഒരു മോഡൽ തന്നെ കണ്ടാൽ മനസ്സിലാവില്ലല്ലോ. ആദ്യത്തെ ഒരു ഡിസൈൻ, ഈ ഒരു ഡിസൈൻ കണ്ടോ കേട്ടോ, നല്ലൊരു ഭംഗിയായിട്ട്. ഇതിപ്പോ നമുക്ക് ചെറിയ പെൻഡന്റിന്റെ ഒക്കെ കൂടെ ഇടാം. 2 ഗ്രാം. ഞാനിത് കുറച്ച് സൂമാക്കി കാണിക്കണം കേട്ടോ. ഇതിപ്പോ 6 പിടിയിൽ തന്നെ ഉണ്ട്. ഇറക്കം നിങ്ങൾക്ക് കാണണ്ടല്ലോ, ചെയിനിന്റെ ഡിസൈൻ നിങ്ങൾക്ക് കണ്ടാൽ മതിയല്ലോ. ആ ഒരു ഇതിൽ തന്നെ ഞാൻ കാണിക്കണതാണ്. നല്ലൊരു സൂപ്പർ ഡിസൈനിൽ തന്നെ 2 ഗ്രാമിൽ വന്നിരിക്കുന്ന റോസ് ഗോൾഡിന്റെ ചെയിനാണ്. നല്ലൊരു ഗ്ലേസിങ് ഉണ്ട് കേട്ടോ കാണാൻ. അതേപോലെ തന്നെ പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു ചെയിൻ നോക്കിക്കേ നിങ്ങൾ, മാറ്റി വെക്കട്ടെ. ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഫുള്ളൊരു എന്താ പറയണ, ഇങ്ങനെ സൈക്കിൾ ലോക്ക് പോലത്തെ തന്നെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ഭംഗിയിൽ തന്നെ. ഇത് നമുക്ക് ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലിൽ തന്നെ വന്നിരിക്കുന്ന. പിന്നെ ഇത് നമുക്കൊരു വയർ ചെയിൻ പോലെ കണ്ടോ, ഒരു ഭയങ്കര ഒരു സ്റ്റിഫ്നെസ് ഉള്ള പോലെ നമുക്ക് തോന്നും. ദേ ഇതൊക്കെ കണ്ടോ, നല്ലൊരു സ്റ്റിഫ്നെസ്. ഇതിങ്ങനെ പെട്ടെന്ന് അങ്ങനെ ആ ഒരു എന്താ പറയുക തളർന്ന് കിടക്കണ മോഡലല്ല, കുറച്ച് സ്റ്റിഫായിട്ടുള്ളൊരു ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. അതെല്ലാം ഓരോ സിമ്പിളായിട്ടുള്ള ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ കണ്ട റോസ് gold ചെയിൻ്റെ വൈറ്റ് gold യെല്ലോ ഗോൾഡും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള മോഡൽ. ഇതെല്ലാം നമുക്ക് 18 ക്യാരറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് 6 പിടിയിൽ വന്നിട്ടുള്ളത്. അടുത്തൊരു ചെയിൻ നോക്കിക്കേ, ഇടക്കിടക്കിടക്കിടക്ക് വൈറ്റ് ബോൾസ് വരുന്നത്. ഇതിന് നമുക്ക് പെൻഡന്റിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പെൻഡന്റ് ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. നോക്കിക്കേ, നമ്മുടെ യെല്ലോ ഗോൾഡിൽ വന്നിട്ട് വൈറ്റ് ഗോൾഡിൻ്റെ ഒരു എന്താ പറയണ ഒരു ക്യൂബ് പോലെ കണ്ടോ. അതെല്ലാം നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ. ഒരു യെല്ലോ ഗോൾഡിൽ ഈ ഒരു വൈറ്റ് gold വന്നപ്പോഴും കാണാൻ നല്ലൊരു ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. എല്ലാം സിമ്പിളായിട്ടുള്ള ലുക്കിൽ തന്നെ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മോഡൽ, ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലുക്കിലാണേ. ഇതുണ്ട് നമ്മളിപ്പോൾ നേരത്തെ കണ്ടില്ലേ വൈറ്റ് ഗോൾഡിൻ്റെയും യെല്ലോ ഗോൾഡിൻ്റെയും കൂടെ അതിൻ്റെ തന്നെ റോസ് gold, അങ്ങനെ കുറേ അധികം ചെയിൻസുകൾ നമുക്ക് ആദ്യം ഈ ഒരു ചെയിൻ ഉണ്ടല്ലോ, ഈ ഒരു എന്താ ഇവിടെ ഇത് ഈ ഒരു ചെയിൻ, ഈ ചെയിൻ വന്നപ്പോൾ ഇതിൻ്റെ ഇടയിലെ ചെയിൻ ഈ ചെയിനാണേ. അപ്പോൾ കുറേ പേര് പറഞ്ഞു എന്നോട് അത് വേണ്ട, ചിലവർക്കൊരു ടെൻഷൻ പൊട്ടിപ്പോകുന്ന കർബ് ചെയിൻ ഇടാൻ. ദേ കാണിച്ചു തരാം. ദേ അതിൻ്റെ കർബ് ചെയിൻ കണ്ടോ, കർബ് ചെയിനിൽ ആ ബോൾസ് വരുന്ന രീതിയിൽ അതെല്ലാം നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. കാരണം അത്രയും സിമ്പിളായിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ അല്ലേ. നമുക്കിത് 2 ഗ്രാം ആണെങ്കിലും വിഷയമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓൾ India ഓൺലൈൻ പർച്ചേസ് നമ്മൾ കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാം. നമ്മളൊരു മാക്സിമം 7 ഡേയ്സ് ആണ് പറയണത്, വർക്കിംഗ് ഡേയ്സ്. അതിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം വീട്ടിലെത്തിച്ചു തരും. അത്രയും സേഫായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഈ ഒരു 2 ഗ്രാമിൻ്റെ ഒക്കെ ആണെങ്കിലും നല്ലൊരു ഭംഗിയിൽ തന്നെ വന്നിരിക്കുന്ന ഫുൾ ഗ്ലേസിങ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ. ചിലതിന് നമുക്ക് പെൻഡൻറ്റ് വേണ്ട, ചിലതിന് നമുക്ക് പെൻഡൻറ്റ് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലിൽ തന്നെ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് 3 ഗ്രാം വേണമെന്നുണ്ടെങ്കിൽ 3 ഗ്രാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് ഇതൊക്കെ 3 ഗ്രാമാണ്. സിമ്പിളായിട്ടുള്ള ചെയിൻ, ഇതേപോലെ ഫുള്ളായിട്ടുള്ള വൈറ്റ് gold ബീഡ്സ് വരുന്നത്. പിന്നെ ഇതുപോലെ നോക്കിയത് ഇത് തിന്നായിട്ടുള്ള ഇതൊക്കെ 3 ഗ്രാം. അതെ തിന്നായിട്ട് ഇത് തന്നെ ഫുള്ളായിട്ട് തിൻ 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 ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ 3 ഗ്രാമിൽ തന്നെ വന്നിരിക്കുന്ന ഒരു സൂപ്പർ ഡിസൈനാണ്. നല്ലൊരു ഗ്ലേസിങ് പാറ്റേണിൽ തന്നെ. അപ്പം 3 ഗ്രാമിൽ നിങ്ങൾക്ക് 2 ഗ്രാം ഇത്ര അത്രയും വെയിറ്റ് കുറവ് വേണ്ടെന്നുണ്ടെങ്കിൽ 3 ഗ്രാമിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 2 ഗ്രാമിൽ വന്നിട്ടുണ്ട്. നല്ലൊരു സിമ്പിൾ പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള നമ്മുടെ 2 ഗ്രാമിൻ്റെയൊക്കെ മാലകളാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കാണാൻ ഭയങ്കര രസമായിട്ടുള്ള നല്ലൊരു ഗ്ലേസിങ് പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ ചെയ്യാ, എല്ലാവരും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇനിയുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.